രണ്ട് രാജകുമാർ അധികം ഇരുപത്തിരണ്ട് യോഷിയാവ് വായിച്ചു തുടങ്ങിയപ്പോൾ അവൻ എട്ട് വയസ്സായിരുന്നു അവൻ മുപ്പത്തി ഒന്ന് സംവസ്ഥിമി വാങ്ങും അവന്റെ അമ്മയ്ക്ക് യദീത എന്ന പേർ അവൾ ബോസ്കത്യായ അദായവന്റെ മകളായിരുന്നു അവനെ ഹോക്ക് പ്രസാദം ആലോചിച്ചു അവന്റെ പിതാവായ വഴിയിലേക്കും വലതോട്ടും വലത്തോട്ടും മാറാതെ നടന്നു യോഷിയ രാജാവിന്റെ പതിനെട്ടാം മണ്ഡല രാജാവ് മിഷില്ലാമന്റെ മാനായ അസലിയാവിന്റെ മാനായ ഷാഫാൻ എന്ന രാജക്കാരനെ ഹോഡ ആലത്തിലേക്ക് അയച്ചു പറഞ്ഞാൽ മാർ നീ മഹാപുരമായ ഹിർക്കിയാവിന്റെ അടുത്ത് ചെല്ലുക ഹോഡാലത്തെ പിരിഞ്ഞ് വന്നതും വാക്ക് അവർക്കാർ ജനത്തോട് പിരിച്ചെടുത്തതുമായ ദ്രവ്യം അവൻ കണക്ക് നോക്കട്ടെ അവർ ഹോഡാലെ വിചാരതരായ പണി നടത്തുന്നവരുടെ കയ്യിൽ കൊടുക്കട്ടെ അവർ അത് ഹോടെ ആലയത്തിന്റെ അറ്റുറ്റം തീർക്കേണ്ടതിന് അതിൽ പണി ചെയ്യുന്ന ആശാരികൾക്കും ശില്പികൾക്കും കൽപ്പണിക്കാർക്കും ആലയത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് മരവും ചെത്തിയ കല്ലും മേടിക്കേണ്ടതിനും കൊടുക്കട്ടെ എന്നാൽ ദ്രവ്യം കയ്യേറ്റ് വാങ്ങിയവരോട് കണക്ക് ചോദിക്കേണ്ട അവർ വിശ്വാസത്തിന് പ്രവർത്തിക്കുന്നത് മഹാപുരനായ ഹിൽക്കിയാവ് രാജക്കാരനായ ഷാഫാനോട് ഞാൻ ആ പ്രാണ് പുസ്തകം ഹോടെ ആലത്തെ എന്ന് പറഞ്ഞു ഹിൽകിയാവ് ആ പുസ്തകം ഷാഫാന്റെ കയ്യിൽ കൊടുത്തു അവനത് വായിച്ചു രാജക്കാരനായ ഷാഫാൻ രാജാവിന്റെ ഇടയ്ക്ക് ചെന്ന് രാജാവിനോട് ആലയത്തെ കണ്ട ദ്രവ്യം അടിയിൽ പെട്ടിയൊഴിച്ചെടുത്ത് ഹോഡേ ആലത്തെ വിചാരകരായി പണി നടത്തുന്നവരുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നുവെന്ന് മറുപടി ബോധിപ്പിച്ചു ഹിൽക്കിയ പുരോധൻ എന്റെ ഒരു പുസ്തകം തന്നുവെന്നും രാജസക്കാരനായ ഷാഫാൻ രാജാവിനോട് ബോധിപ്പിച്ചു ഷാഫാൻ അത് രാജസ്ഥാനെ ബാച്ച് രാജാവനായ പ്രമാണ പുസ്തകത്തിലെ വാക്യങ്ങളെ കേട്ടിട്ട് വസ്ത്രം കയറി രാജാവ് പുരോധനമായ ഹിൽകിയാവോടും ഷാഫാന്റെ പോകാൻ അഹീകാമിനോടും മീഹായവിന്റെ മകൻ അക്ബൂറിനോടും രാജസാരനായ ഷാഫാനോടും രാജഭൃക്തിയായ അസായാവോടും നിങ്ങൾ ചെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഈ പുസ്തകത്തിലെ വാക്യങ്ങളെ കുറിച്ച് എനിക്കും ചിത്രത്തിൽ മെഹലായ ഹൂതിക്കും വേണ്ടി ഹോയുടെ അള്ളപ്പാട് ചോദിപ്പി നമുക്ക് വേണ്ടി രീതിയിൽ നോക്കി മനുസരിച്ച് നടത്താൻ തോന്നുന്നു നമ്മുടെ വിദാക്കമാർ ഈ പുസ്തകത്തിലെ വാക്യങ്ങളെ കേൾക്കാതെ കൊണ്ട് നമ്മുടെ നേരെ ചോദിച്ചിരിക്കുന്ന എഹോയുടെ കോപം വലിയതല്ലോ എന്ന് കൽപ്പിച്ചു അങ്ങനെ ഹിൽകിയ പുരോഹനും അഹിഗാമും അക്ബൂരും ഷാഫാനും അസായവും അർഹസിന്റെ മകനായ തിക്വയുടെ മകനായി രാജവസ്ത്ര വിചാരകനായ ശെല്ലൂമിന്റെ ഭാര്യ ഹുൽദ പ്രവാചികളുടെ അടുത്ത് ചെന്നു അവൾ ഇസ്ലാമി രണ്ടാം ഭാഗത്ത് പാർത്തിരുന്നു അവളോട് സംസാരിച്ചു അവൾ അവരോട് പറഞ്ഞത് ഇസ്ലാമിന്റെ ദൈവമായ എഹോ അഭിപ്രായം നിങ്ങൾ നിങ്ങളെ അടുക്കൽ അയച്ചവനോട് നിങ്ങൾ പറയേണ്ടി ഹോ എഹോ അഭിപ്രായം ചെയ്യുന്നു ഞാൻ ഈ സ്ഥലത്തിനും നിവാസികൾക്കും വായിച്ച് വായിപ്പിച്ച പുസ്തകത്തെ വിവരിച്ചിരിക്കുന്ന പോലെയൊക്കെ അനർത്ഥം വരുത്തും അവർ എന്നെ ഉപേക്ഷിച്ച് തങ്ങളെ സ്ഥല പോലും എനിക്ക് കോപം വരുത്തേക്ക് വേണം അന്യദേവമാർക്ക് രൂപം കേട്ടതുകൊണ്ട് എന്റെ കോപം ഈ സ്ഥലത്തിന്റെ നേരെ ചോദിക്കും അത് കേട്ടുപോകുകയുന്നില്ല എന്നാൽ ഹോഡി ചോദിപ്പാ നിങ്ങളെ അയച്ച ഹൂതരാജാനോട് നിങ്ങൾ പറയേണ്ടതെന്നാൽ നീ കേട്ടിരിക്കുന്ന വാക്ക്യങ്ങളെ കുറിച്ച് ഹോ അഭിപ്രായം ചെയ്യുന്നു അവർ സമ്പന്നത്തിനും ശാപത്തിനും വിഷയമായി തരുമെന്ന് ഞാൻ ഈ സ്ഥലത്തിനും നിവാസികൾക്കും വിരോധമായ അല്ലി ചെയ്ത് നീ കേട്ടപ്പോൾ നിന്റെ ഹൃദയം അലഞ്ഞു നീ ഹോയുടെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തിയും നിന്റെ വസ്ത്രം കീറി എന്റെ മുമ്പാകെ കരുകയും ചെയ്യുകൊണ്ട് ഞാൻ നിന്റെ അപേക്ഷ ഉപയോഗിക്കുന്നത് ഹോർ അള്ളപ്പാട് അതുകൊണ്ട് ഞാൻ നിന്നെ നിന്റെ പിതാക്കുമാരോട് ചേർത്തുകൊള്ളും ഈ സമാധാനത്തോടെ നിന്റെ കള്ളറിയത് അടക്കപ്പെടും ഞാൻ ഈ സ്ഥലത്തിനെ വരുത്തുവാൻ പോകുന്ന അനർത്ഥമൊന്നും നിന്റെ കണ്ണ് കാണുകയില്ല അവർ രാജാവിനോട് ഈ മറുപടി ബോധിപ്പിച്ചു